പോരൂർ കോട്ടക്കുന്നിൽ പുതുതായി ആരംഭിച്ച ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂളിന്റെ പ്രവേശനോത്സവം ആഘോഷമായി. പരിപാടി CBSE സഹോദയ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എം അബ്ദുൾ നാസർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ സ്കൂളിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടത് സന്തോഷമാണ് എന്ന് യഥാർത്ഥത്തിൽ രക്ഷിതാക്കൾ അടിവരയിട്ട് ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പിന്നാലെ കൂടി അവരെ ഇടങ്ങാറായി പഠിപ്പിച്ച് ബുദ്ധിമുട്ടി നിർത്തണ്ട, വല്ലാതെ പഠിപ്പിക്കണ്ട എന്നാണ് എന്റെ അഭിപ്രായം. എന്റെ മോളെ "Bits of paper, bits of paper, lying on the floor, lying on the floor" എന്ന് പറഞ്ഞ് ഒരു റൈമുണ്ടായിരുന്നു. കുട്ടികളത് വളരെ മനോഹരമായി ചൊല്ലുന്നു. പേപ്പർ ഇങ്ങനെ, ടീച്ചേഴ്സ് പേപ്പർ ഇങ്ങനെ വിതറുന്നു, കുട്ടികൾ പേപ്പർ എടുക്കുന്നു. വളരെ സന്തോഷപൂർവ്വം എന്റെ മകള് അപ്പൊ വീട്ടിൽ വന്ന് എന്റെ ഭാര്യയുടെ മുമ്പിൽ അതിങ്ങനെ ചൊല്ലി. അപ്പൊ ഭാര്യ അവൾക്ക് പറഞ്ഞു കൊടുത്തു, "ബിറ്റ്സ് ഓഫ് പേപ്പർ." അപ്പോ കുട്ടി പറഞ്ഞ, "പേപ്പർ അല്ലമ്മ, bits of paper, bits of paper." അപ്പോ ഇത് വളരെ നല്ല ഇംഗ്ലീഷിലാണ് നമ്മൾ സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചത്. രക്ഷിതാക്കൾ ഇടപെട്ടിട്ട് ആ ഇംഗ്ലീഷ് ഇല്ലാതാക്കിയിട്ടാണ് ചെയ്യുക.
ആദ്യാക്ഷരം നുകരാൻ സ്കൂളിലെത്തിയ കുരുന്നുകളെ സ്കൂൾ അധികൃതരും അധ്യാപകരും സമ്മാനങ്ങൾ നൽകിയാണ് സ്വീകരിച്ചത്. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ കോയത്തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ചാരിറ്റി പ്രവർത്തകൻ അഷ്റഫ് ദോസ്ത് സ്കൂൾ ക്യാമ്പസിലേക്ക് ആവശ്യമായ ഫലവൃക്ഷ തൈകൾ കൈമാറി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പരിസ്ഥിതി ദിന സന്ദേശം നൽകി. തുടർന്ന് കൊടിയ പീഡനത്തിനിരയായിക്കൊണ്ടിരിക്കുന്ന ഗസയിലെയും റഫയിലെയും കുരുന്നുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കുട്ടികൾ സ്റ്റാൻഡ് വിത്ത് ഗസ പ്ലക്കാർഡുകൾ ഉയർത്തി. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഇസ്ഹാഖ് പോരൂരിന്റെ മായാജാല പ്രകടനങ്ങളും നടന്നു. HOD Tahsin Nasar പുതിയ അന്താരാഷ്ട്ര സിലബസ് രക്ഷിതാക്കൾക്ക് പരിചയപ്പെടുത്തി. School partner K Nisar, academic director P Yakub എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.